ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സന്തോഷകരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാളൂസ് ആശുപത്രിയിൽ പോയി. മാളൂസ് പ്രസവമൊക്കെ കഴിഞ്ഞ്, അല്ല പ്രസവം പറഞ്ഞില്ല, ഓപ്പറേഷൻ ആയിരുന്നു. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് എല്ലാ കാര്യങ്ങളും റെഡിയായി. അപ്പം അതിൻ്റെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളുമാണ് നിങ്ങളെ പങ്കുവയ്ക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്നൊക്കെ അറിയണ്ടേ? അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതായിരിക്കും. മാളൂസിൻ്റെ വായും കൊണ്ട് തന്നെ കേൾക്കാം. ഓക്കെ മാളൂസേ, ആ കൂട്ടുകാരനുണ്ട്, ഉറക്കം തൂങ്ങണ്ട്. അപ്പൊ രാത്രിയാണ് വീഡിയോ എടുക്കണത്. എങ്ങനെയുണ്ട്? എല്ലാം കഴിഞ്ഞ് റെഡിയായി വന്നാ?
റെഡിയായി വന്നു.
എന്നാ അപ്പൊ ആശുപത്രിയിൽ കയറി കഴിഞ്ഞപ്പോ സങ്കടം ഉണ്ടായിരുന്നാ ഓപ്പറേഷന് കയറിയപ്പ?
സങ്കടം ഉണ്ടായിരുന്നു. അത് പിന്നെ എല്ലാവർക്കും ഉണ്ടാവൂലേ.
ആണാ? അപ്പൊ ഓപ്പറേഷൻ ചെയ്യണ സമയത്ത് എന്തായിരുന്നു സംഭവം?
ഓപ്പറേഷൻ ചെയ്യണ സമയത്ത് ഡോക്ടർമാര് നമ്മളോട് വർത്താനം പറഞ്ഞും കൊണ്ടാണ് ചെയ്തോണ്ടിരുന്നത്.
അനസ്തേഷ്യ ഡോക്ടർ വർത്താനം പറഞ്ഞെന്നൊക്കെ പറയണ്ടേ?
അനസ്തേഷ്യ ഡോക്ടർ വർത്താനം പറഞ്ഞു. അനസ്തേഷ്യ തന്നപ്പോ തുടങ്ങി വർത്താനം പറഞ്ഞെല്ലാം കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങണ വരെ വർത്താനം പറഞ്ഞു.
കുഞ്ഞാവനെടുത്തിട്ട് പറഞ്ഞ
കുഞ്ഞാനെടുത്തിട്ട് പറഞ്ഞു, ആ ബിന്ദു ബിന്ദു ഡോക്ടർ പറഞ്ഞു, ആ പെൺകുട്ടി പെണ്ണാണ് പെൺ പെണ്ണാണ് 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 എന്ന് പറഞ്ഞു. എന്നിട്ട് പെൺകുട്ടിയാടി എന്ന് പറഞ്ഞു. എന്നിട്ട് കാണിച്ചു തന്നു. രണ്ട് പ്രാവശ്യം കാണിച്ചു തന്നു. എടുത്തപ്പോ തന്നെ കാണിച്ചു തന്ന്, ഇങ്ങനെ എടുത്തപ്പോ കാണിച്ചു തന്ന്, പിന്നെ അമ്മയുടെ അടുത്ത് കൊടുക്കാൻ നേരത്ത് കൊണ്ട് കാണിച്ചു തന്നു.
ആ അപ്പൊ ഒരാളുടെ ശബ്ദം ഉണ്ടാ ഇടയ്ക്ക് കേക്കണ, കരയണ.
ഞാൻ എഴുന്നേറ്റ് രാത്രി
ആ ആ അപ്പൊ ഈ എല്ലാം കഴിഞ്ഞ് കുഞ്ഞാവയൊക്കെ വന്നു, സന്തോഷായി അല്ലേ?
സന്തോഷമായി. പിന്നെ കുറച്ച് ഒരു വിഷമമുണ്ടായി, അവൾക്ക് മഞ്ഞപ്പിന്റെ ഒരു ഇത് കാണിച്ചിരുന്ന്,
ഇപ്പൊ മാറിയില്ലേ?
ഇപ്പൊ മാറി.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ചൂടിലൊക്കെ ഇട്ടപ്പോ ഒരു വിഷമം വന്നു. അപ്പൊ നമ്മുടെ ഇവക്ക് വളരെ ഭയങ്കര കുറവായിരുന്നു കേട്ടോ. വേറെയും കുട്ടികൾക്ക് എല്ലാ കുഞ്ഞുങ്ങൾക്കും ഉണ്ടായിരുന്നു ജനിച്ചേക്കണ.
ഇപ്പൊ കണ്ട കുഞ്ഞാവനെ കിടത്തണ ഷീറ്റാണിത്. അപ്പൊ ഇവിടെ ഇപ്പൊ ഈ രണ്ടുപേരും ഫുൾ ടൈം ഇവിടെയാണ്, ഇപ്പൊ പോകുന്നില്ല. സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ടൈം ഇവിടെ ഇങ്ങനെ ഇരുന്നോളും രണ്ടുപേരും. അത് ഏകദേശം അവരാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്നത്. നല്ല മിടുക്കന്മാരാണ്. അപ്പോൾ ഈ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാളൂസ് ആശുപത്രിയിലെത്തി. തലേ ദിവസമാണ് അഡ്മിറ്റ് ചെയ്ത അന്നത്തെ ദിവസമാണ് ഈ കാണുന്നത്. നല്ല വൃത്തിയുള്ള ഹോസ്പിറ്റലാണ് ഗവൺമെൻറ് ആശുപത്രി, കൊടുങ്ങല്ലൂർ ആശുപത്രി കേട്ടോ. അപ്പോൾ അമ്മയാണ് ആ സൈഡിൽ കിടക്കുന്നത്, അപ്പുറത്തെ കട്ടിൽ. ഇവള് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. അത് തന്നെ സുഖമായിട്ട് അടിപൊളിയായിട്ട് കിടക്കുക. അപ്പോൾ പിറ്റേ ദിവസമാണ് ഈ കാണുന്നത്.
ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം നേരം വെളുത്ത് എഴുന്നേറ്റിട്ട് മൊബൈലെടുത്ത് ഇങ്ങനെ പിടിച്ച് നിൽക്കണേണ്. നല്ല വേദന ഉണ്ട്, പക്ഷെ മുഖത്ത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. നമ്മൾ ഹോസ്പിറ്റലിൽ പോയ രംഗങ്ങളൊന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല, കാരണം ഗവൺമെന്റ് ആശുപത്രിയിലാണ് കാണിച്ചിരുന്നത്. അപ്പോൾ അവിടെ കുറെ കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആണ്, ഒരാളെ മാത്രമാണ് കൂടെ നിർത്തുള്ളൂ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റില്ല. അതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാത്തത്. അപ്പോൾ കുഞ്ഞാവിടെ വീഡിയോ കാണിച്ചില്ല, എല്ലാവരും പരാതി പറയുമെന്നറിയാം, കാരണം കുഞ്ഞാവിടെ വീഡിയോ ഇപ്പോൾ കാണിക്കുന്നില്ല. അടുത്ത് വരുന്ന വീഡിയോകളിലൊക്കെ കുഞ്ഞാവിടെ വീഡിയോസ് ഫോട്ടോസൊക്കെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫാമിലി എല്ലാവരും കാണുക, നമ്മുടെ ഫാമിലി സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക, കുഞ്ഞാൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ കൂടുതൽ രസകരമായിട്ടുള്ള കാഴ്ചകളും വിശേഷങ്ങളുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ ടാറ്റാ.